Alappuzha കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ കേസ്, അതിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കൊല്ലപ്പെട്ട അനിതയുമായി അടുപ്പമുണ്ടായിരുന്ന നിലമ്പൂർ സ്വദേശി പ്രബേഷിനാണ് വധശിക്ഷ വിധിച്ചത്. Alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്.
പോലീസുകാരാണ് ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്താനുള്ളത്. അവരുടെ നല്ല കഴിവുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ജഡ്ജി, പ്രോസിക്യൂട്ടറുമൊക്കെ വളരെയധികം ഇതിൽ സഹകരിച്ചതിൽ വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ് ഞാനും എൻ്റെ കുടുംബവും. നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്ന് കോടതി 302-ൽ ഡെത്ത് ശിക്ഷയാണ് ഒന്നാം പ്രതിക്ക് വേണ്ടി വിധിച്ചിരിക്കുന്നത്. കോടതിയുടെ ആ വിധിയെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മാനിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കേസിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കേസിലെ രണ്ടാം പ്രതിയുടെ അമ്മ തന്നെയാണ് ഈ പ്രതികൾക്കെതിരെ മൊഴി കൊടുത്തിരിക്കുന്നത്. ഇതിലെ ശാസ്ത്രീയ തെളിവുകളും പ്രത്യേകിച്ച് DNA postmortem റിപ്പോർട്ടുകളെല്ലാം തന്നെ വളരെ ശക്തമായിട്ട് തന്നെ പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.